എന്താ ചെയ്യണ? എന്ത് ചെയ്യണ്? ഏ?
ഞാൻ നീച്ചോട്ടെ. എന്നെ പിടിച്ച്
എത്ര ചെയ്യണ കാട്ടിയണേ? ഏ?
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വയോധികയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ ദൃശ്യങ്ങൾ നിലമ്പൂർ CH നഗറിൽ നിന്നുള്ളതാണ്. നിലമ്പൂരിലെ ആദ്യകാല ഡാൻസ് അധ്യാപികയായ പട്ടത്തോട് വീട്ടിൽ ഇന്ദ്രാണി ടീച്ചറാണ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്.
എന്താ ചെയ്യണ? എന്ത് ചെയ്യണ്? ഏ?
ഞാൻ നീച്ചോട്ടെ. എന്നെ പിടിച്ച്
എത്ര ചെയ്യണ കാട്ടിയണേ? ഏ?
എന്നെ ധരിച്ചു വെച്ചില്ല.
എന്താ?
അവ എന്നെ ധരിച്ചു വെക്കില്ല.
അമ്മേ.
അയ്യോ.
നീക്കി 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 നീക്കി.
നീക്കാൻ സമ്മതിക്കില്ല അവനെ. അവനെ നീക്കാൻ
പിടിച്ചാ, പിടിച്ചാ.
സമ്മതിക്കില്ല. ഞാൻ നീക്കാം.
ഓന്റെ മാല് പോക്കിയതാ മതി.
തള്ളേനെ കാട്ടിയാ മതി, കാട്ടിയാ മതി. ഓൻ തള്ളേനെ തന്നെ കാട്ടി.
കിടന്നോളി. മകൻ നോക്കാൻ ആളെ ഏൽപ്പിച്ചു പോയതല്ലേ?
നമുക്ക് ഇവിടെ വാ.
ആ, എന്തേ എന്തേ?
ഇവിടെ കൈ കൈ.
ആ.
സത്യനാണ് അയൽവാസിയായ പ്ലാത്തോട്ടത്തിൽ ഷാജിയെ മാതാവിനെ നോക്കാൻ ഏൽപ്പിച്ചത്. ഇയാളാണ് വളരെ അവശനിലയിലുള്ള 80-കാരിയായ ഇന്ദ്രാണി ടീച്ചറെ മർദ്ദിച്ചത്. ഇയാൾ എന്നും ഇവിടെ എത്തി ടീച്ചറെ ഉപദ്രവിക്കാറുണ്ടെന്ന് അയൽവാസികൾ പറയുന്നു. അയൽവാസികൾ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചതോടെയാണ് സംഭവം പുറം ലോകമറിയുന്നത്. നിലമ്പൂർ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, വാർഡ് കൗൺസിലർ രജനി എന്നിവർ സ്ഥലത്തെത്തി ഇന്ദ്രാണി ടീച്ചറെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചു.
പ്രദേശത്തെ ആളുകളോട് പറഞ്ഞപ്പോ ആ പ്രദേശത്ത് ഇപ്പോ ഈ ടീച്ചറെ ഉപദ്രവിച്ച ആളെന്ന് പറയുന്നത് സ്ഥിരം മദ്യവിൽപ്പന നടത്തുന്ന ആളും മദ്യം ഉപയോഗിക്കുന്ന ആളുമാണ്. ഇടയ്ക്കിടയ്ക്ക് ആളുകൾ അവിടെ സ്ത്രീകളെയും കൊണ്ടുവരുന്ന, ടീച്ചറെ വീട്ടിലടക്കം സ്ത്രീകളെയും കൊണ്ട് വരുന്നുണ്ട്. അതുപോലെ പിന്നെ ടീച്ചറെ മകനാണെങ്കിലും സ്ത്രീകളെ കൊണ്ടുവന്ന് അവിടെ ഒരു വഴിവിട്ട രീതിയാണ് ആ വീട്ടിൽ നടക്കുന്നത് എന്നും ടീച്ചർ വരെ സെക്ഷലി അബ്യൂസ് ആയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇന്നലെ തോന്നിയിട്ടുണ്ട്. അത് അവര് മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ആ രീതിയിലാണ് ഇപ്പോ ഇതിന്റെ ഒരു കിടപ്പ്. എന്തായാലും ഞങ്ങള് ജാഗ്രതാ സമിതിയിലെ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ട് ടീച്ചറെ ഒപ്പമുണ്ട്. എന്തായാലും ഇതിന് വേണ്ട എല്ലാ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തി. CHANNEL10, Nilambur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ. തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.